യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ആവേശഭരിതമാക്കുന്നത് ഈ ഷോ ആരംഭിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞതുപോലെ മലയാളികളെല്ലാം ചിന്തിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിന്റെ ആവർത്തനമാകുമോ അതോ രണ്ടായിരത്തി നാലിന്റെ ആവർത്തനമാകുമോ? എന്തായാലും രണ്ടായിരത്തി നാലിന്റെ ആവർത്തനമാകില്ല എന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിന് പോലും സംശയമുണ്ടാകില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. രണ്ടായിരത്തി പത്തൊമ്പതിലെ സീറ്റ് നില എന്ന് പറയുന്നത് എല്ലാ മലയാളികൾക്കും കാണാപ്പാടമായിട്ടുള്ളതുപോലെ പത്തൊമ്പത് ഒന്ന് ആണ്. സുജയ, സുജയുടെ ഒരു ടേക്ക് പറയൂ.
പത്തൊമ്പത് ഒന്നിൽ നിന്ന് ഒന്നുകൂടി പിടിച്ചെടുത്തിട്ടുണ്ട് എൽ ഡി എഫ്. അങ്ങനെ എൽ ഡി എഫിനെ അങ്ങനെ കുറച്ച് കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം യു ഡി എഫ് ഇരുപതിൽ ഇരുപതും നേടുമെന്നുള്ള അതങ്ങ് പറഞ്ഞ് സ്ഥാപിക്കുകയും അതിനാവശ്യമായ പ്രചാരണ പ്രവർത്തനങ്ങളൊന്നും അവരുടെ ഭാഗത്ത് നിന്ന് കാണാതിരിക്കുമ്പോൾ അതങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റില്ല. എൽ ഡി എഫിന് ഇക്കുറി നല്ല മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും തോമസ് ചാഴികാടനെ അടർത്തിയെടുത്ത രണ്ട് പതിനെട്ട് രണ്ടാണ് നിലവിലെ കറന്റ് ടാലി എന്ന് പറയുന്നത്. രണ്ട് സീറ്റ് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ടാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. ബാക്കി കണ്ടറിയണം. കാരണം എൻ ഡി എയും കരുത്തരായി തന്നെ കളത്തിലുണ്ട്. എൻ ഡി എ ഇത്തവണ പിടിക്കുന്ന വോട്ട് പലരുടെയും ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്ന രീതിയിലാണ് പല മണ്ഡലങ്ങളിലും കിടക്കുന്നത്. മാത്രമല്ല എൻ ഡി എ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുമുണ്ട്. തൃശ്ശൂർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള മണ്ഡലങ്ങളിലും അങ്ങനെ സാധ്യതയുള്ള മണ്ഡലങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ജയിച്ചില്ലെങ്കിലും ജയിക്കുമെന്ന് കരുതുന്നവരെ തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ളത് ഉറപ്പാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു പ്രസ്റ്റീജിയസ് മത്സരം നടക്കുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് മത്സരിക്കുന്നത്. അവിടെ വി ജോയിയാണ് ജില്ലാ സെക്രട്ടറി ആയിരുന്നു സി പി എമ്മിന്റെ, അദ്ദേഹമാണ് സി പി എമ്മിന് വേണ്ടി മത്സരിക്കുന്നത്, എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. അടൂർ പ്രകാശ് കേരളത്തിൽ എല്ലായ്പ്പോഴും വിജയിക്കുക മാത്രം ചെയ്തിട്ടുള്ള എം എൽ എ, അതേപോലെ കഴിഞ്ഞ തവണത്തെ എം പി, സംസ്ഥാന മന്ത്രിയായിരുന്ന അടൂർ പ്രകാശ്. നിശ്ചയമായും നല്ല തീപാറുന്ന മത്സരം നടക്കുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ തീപാറുന്ന മത്സരത്തിനിടയ്ക്ക് അവസാന ഘട്ടമായപ്പോഴേക്കും ആരോപണ പ്രത്യാരോപണങ്ങൾ പല രൂപത്തിലേക്ക് കടന്നു.
നമ്മൾ പല രൂപത്തിലും അവസാനം നമ്മൾ അതെ പണമിറക്കുന്നു.
പണമിറക്കുന്നു, ആർക്കാണ് പണം, ആരാണ് സ്ഥാനാർത്ഥികൾക്ക് പണം നൽകി വോട്ട് മേടിക്കാൻ നിൽക്കുന്നത്
അതെ
അത് ഇന്ത്യ മുന്നണിക്കിടയിലാണ് കേട്ടോ ആ തർക്കമുണ്ടായത്.
എന്നടക്കമുള്ള വിഷയങ്ങൾ.
ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ പരസ്പരം ആരോപിക്കുന്നതാണ് നമ്മൾ ആറ്റിങ്ങലിൽ കണ്ടത്.
അതെ
അതിൽ പണമൊഴുക്കുന്നതിനെ കുറിച്ച്, മദ്യം കൊടുക്കുന്നതിനെ കുറിച്ച്, വോട്ടർമാരെ സ്വാധീനിക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുകയാണ്, നീ അത് ചെയ്തു, നീ അത് ചെയ്തു, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആറ്റിങ്ങലിൽ കാണുന്നത്. അപ്പോഴും ആ വിവാദത്തിൽ ഒന്നും പെടാതെ നിൽക്കുന്ന ഒരേ ഒരു സ്ഥാനാർത്ഥിയുള്ളത് എൻ ഡി എയുടെ വി മുരളീധരനാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആറ്റിങ്ങലിൽ നിന്നുള്ള പിന്നെ വിവരങ്ങൾ കൂടി നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് അറിയേണ്ടതുണ്ട്.
ശരി,
ഏതായാലും ആദിൽ പാലോടുണ്ട്.
അതെ, ആദിൽ പാലോടുണ്ട്. ആദിൽ പാല
ആദിൽ പാലോടൊന്ന് പറയൂ. നോക്കൂ, ആദിൽ, തുടക്കം മുതൽ തന്നെ ആറ്റിങ്ങൽ മണ്ഡലം പല കാരണങ്ങളാൽ വാർത്താ ശ്രദ്ധ നേടിയതാണ്. ഒന്ന്, ഇരട്ട വോട്ടിന്റെ കാര്യത്തിനകത്തുള്ള ആക്ഷേപം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ആക്ഷേപം എന്ന് പറയുന്നത് പണം കൊടുത്തും മദ്യം കൊടുത്തും ആളുകളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് വോട്ടർമാരെ സ്വാധീനിക്കുക? ആദിൽ പാലോട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷെ തെളിവില്ല അല്ലേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷന് തെളിവില്ല. പക്ഷേ ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് കേരളത്തിലെ നമ്പർ വൺ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി ആറ്റിങ്ങൽ മണ്ഡലം മാറിയിട്ടുണ്ട്. ഇപ്പോൾ അല്പമണിക്കൂറുകൾക്ക് മുമ്പ് ആറ്റിങ്ങലിൽ നല്ല ചൂടായിരുന്നു. പക്ഷേ മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ മഴയാണ്. കാലാവസ്ഥ എന്തെന്ന് പ്രവചിക്കാനാകാത്ത തരത്തിലാണ് രാഷ്ട്രീയ കാലാവസ്ഥയും ആറ്റിങ്ങൽ മണ്ഡലത്തിലുള്ളത് എന്ന് നമുക്ക് കൂട്ടത്തിൽ പറയേണ്ടി വരും. കാരണം പലതരം ഘടകങ്ങളാണ് ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത്. പ്രധാനമായും ഉണ്ണി പറഞ്ഞതുപോലെ സംഘടനാ ശേഷി, എൽ ഡി എഫിന്റെ സംഘടനാ ശേഷിയാണ് ശരിക്കും വി ജോയ് അല്ല മത്സരിക്കുന്നത്. എൽ ഡി എഫിന്റെ സംഘടനാ ശേഷി, സി പി എമ്മിന്റെ സംഘടനാ ശേഷിയാണ് ആറ്റിങ്ങലിൽ മത്സരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ,
അത് ഓരോ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഇറങ്ങിയാൽ നമുക്കത് കാണാൻ കഴിയും. തിരുവനന്തപുരത്തല്ല സി പി എം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പ്രധാനമായും ആറ്റിങ്ങൽ.
പൂർണ്ണമായും ആറ്റിങ്ങലിലേക്ക് മാറി.
ആറ്റിങ്ങൽ കഴിഞ്ഞ തവണ കൈവിട്ടുപോയി, ഉറപ്പായും അങ്ങനെ മാറിയിട്ടുണ്ട്. മാത്രമല്ല കഴിഞ്ഞ തവണ ചില പിശകുകൾ പറ്റി എ സമ്പത്തിന്റെ മത്സരത്തിൽ എന്ന
ആറ്റിങ്ങൽ കൈവിട്ടു പോവുകയല്ല ചെയ്തത്, കൈ ഇങ്ങ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ആ പിടിച്ചെടുത്ത അടൂർ പ്രകാശിനെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് എന്റെ ടേക്ക്.
ഇല്ല, അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാമല്ലേ? എനിക്ക് തോന്നുന്നത് അടൂർ പ്രകാശ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അടൂർ പ്രകാശ് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അടൂർ പ്രകാശ് വലിയ ഇലക്ഷൻ മാനേജറാണ്. അടൂർ പ്രകാശിന് എങ്ങനെയാണ് ഇലക്ഷൻ കണ്ടക്ട് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് തനിക്ക് അനുകൂലമാക്കേണ്ടതെന്നും നന്നായി അറിയുന്ന ഒരു ഇലക്ഷൻ മാനേജറാണ്.
മാത്രമല്ല, മണ്ഡലത്തിൽ മുഴുവൻ സമയമുണ്ടാകുകയും മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കുകയും ചെയ്ത ഒരു എം പി എന്നുള്ള ഒരു ഒരു പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളും ഈഴവ വിഭാഗത്തിൽ നിന്നാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
അതെ,
മാത്രമല്ല, മണ്ഡലത്തിന് പല വിഭാഗങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു മണ്ഡലം എന്നുള്ള പ്രത്യേകത കൂടിയുണ്ടല്ലോ. അവിടെ നാടാർ വോട്ട് പ്രധാനമാണ്, ഈഴവ വോട്ട് പ്രധാനമാണ്, അതുപോലെ അല്പം നായർ വോട്ടുണ്ട്. അപ്പോൾ ഈ ഈ മേഖലകളെല്ലാം കൂടി ചേർന്ന് ആരെ സഹായിക്കുമെന്നുള്ള വിഷയം
ഈ ആദിൽ പാലോട് പറഞ്ഞോളൂ.
പൂർണ്ണമായിട്ടും ആറ്റിങ്ങലിനൊരു പ്രത്യേകതയുണ്ട്. ആറ്റിങ്ങൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ എങ്ങനെയാണ് വോട്ട് പൊടുന്നനെ ഉയർത്തിയത്, അതവിടെ കിടക്കുകയാണ്. ആ എഫ് ഡിക്ക് പുറത്ത് ബാക്കി ഉണ്ടാക്കിയാൽ മതി,
അതിലേക്ക് അതിലും കൂട്ടുമോ വി മുരളീധരൻ?
വിജയത്തിലെത്തും, സംശയം എന്ത്?
അല്ല, ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതില് ശബരിമല എന്നൊരു ബേണിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ശബരിമല ഇഷ്യൂ ഏറ്റവും നന്നായിട്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ഗുണം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു ബി ജെ പിക്ക്. അതിലൊരു മണ്ഡലം പത്തനംതിട്ടയാണ്. വലിയ മുന്നേറ്റമാണ് അവിടെ സുരേന്ദ്രൻ നടത്തിയ കാര്യത്തിൽ തർക്കമില്ല. രണ്ട് തൃശ്ശൂരാണ്, അവിടെ സുരേഷ് ഗോപി എന്നൊരു ഫാക്ടറിനോടൊപ്പം തന്നെ ശബരിമലയും വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
മൂന്ന് ആറ്റിങ്ങലാണ്, അവിടെ ശോഭാ സുരേന്ദ്രൻ ശബരിമല വിഷയം നന്നായി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ആ മുന്നേറ്റം ഉണ്ടാക്കിയത്. പക്ഷേ ശബരിമല വിഷയം എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ട്രെൻഡ് സെറ്ററേ അല്ല. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അതാണ് ആ ചോദ്യത്തിലേക്ക് ഒരിക്കൽ കൂടി വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീരുമാനിച്ചിരുന്നു, നിർണ്ണയിച്ചിരുന്നു. അതിൽ ഒന്നെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ഫാക്ടറായിരുന്നു. അദ്ദേഹം വയനാടെത്തി മത്സരിക്കുന്നു, ഇന്ത്യയിലേക്ക് ഇതാ കേരളം ഒരു പ്രധാനമന്ത്രിയെ സമ്മാനിക്കാൻ പോകുന്നു എന്ന നിലയ്ക്കുള്ള പ്രചരണം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും നടന്നു. അതിനോടൊപ്പം തന്നെ ശബരിമല എന്നൊരു വിഷയമുണ്ടായിരുന്നു. ഈ രണ്ട് ഫാക്ടറും ഇല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കുമോ എന്ന ചോദ്യം ആവർത്തിക്കപ്പെടുന്നത്. അത്ര ആത്മവിശ്വാസം എന്തുകൊണ്ട് കോൺഗ്രസിനുണ്ടാകുന്നു? ഇരുപതിൽ ഇരുപത് സീറ്റും കോൺഗ്രസ് നേടുമെന്ന് പ്രഖ്യാപിക്കുന്നു.
ആറ്റിങ്ങൽ അതിൽ കൂട്ടാൻ പറ്റില്ല. ഒന്നുകിൽ വി ജോയ് അല്ലെങ്കിൽ വി മുരളീധരൻ. വിജയം വി ഫോർ വിക്ടറി, അത് ഈ രണ്ടുപേരിൽ ഒരാൾക്കായിരിക്കും.
പക്ഷേ അടൂർ പ്രകാശ് ജയിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. വി ജോയ് ഈ പറഞ്ഞതുപോലെ ജില്ലാ സെക്രട്ടറിയാണ്. പാർട്ടി സംഘടനാ സംവിധാനം പൂർണ്ണമായിട്ടും തലസ്ഥാനത്ത് നിന്ന് മാറി ആറ്റിങ്ങലേക്ക് മാറി. ആ രൂപത്തിൽ പ്രചാരണത്തിൽ അദ്ദേഹം മുന്നിലാണ്. മറ്റേ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ഇലക്ഷൻ മാനേജർ അല്ലെ, ആ രൂപത്തിൽ വളരെ നന്നായിട്ട് അത് നടപ്പാക്കാൻ അടൂർ പ്രകാശിന് അറിയാം.
അത് വലിയ ആളാണ്.
അദ്ദേഹത്തിന് വലിയ ആന്റി ഇൻകംബൻസി ഫാക്ടർ അവിടെ നിൽക്കുന്നില്ല എന്നൊരു കാര്യം കൂടി അവിടെ നിൽക്കുന്നു.
ഈ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കില്ല എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആറ്റിങ്ങൽ മണ്ഡലം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വലിയ മത്സരമാണ് നടക്കുന്നത്.
അവിടെ എന്തായാലും വി മുരളീധരൻ ജയിച്ചു വരാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അതേസമയം നേരത്തെ ആദിൽ പാലോട് വളരെ കൃത്യമായി നിരീക്ഷിച്ചതുപോലെ തിരുവനന്തപുരം ജില്ലയുടെ സംഘടനാ സംവിധാനം മുഴുവൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ആറ്റിങ്ങലിലാണ്.
അതെ,
ഇക്കുറി ആ ആറ്റിങ്ങലിൽ അവരെല്ലാ സ്ഥലങ്ങളിലും പടർന്നു നിന്നുകൊണ്ടാണ് ആ പിന്നെ മത്സരത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ സംഘടനാ ശേഷി എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ കോൺഗ്രസിന് മറികടക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഏതെങ്കിലും തരത്തിലുള്ള ട്രെൻഡോ വികാരമോ ഉള്ളപ്പോഴാണ് അവിടെ വളരെ അനായാസമായി വിജയിച്ചു വരാനുള്ള സാധ്യതയുള്ളത്. ഇപ്പോൾ അതൊരു ബാലികേറാ മലയായി തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിൽക്കുന്നത്. പക്ഷേ അപ്പോഴും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അടൂർ പ്രകാശ് ഒരു വലിയ ഇലക്ഷൻ മാനേജരാണ്. അതുകൊണ്ട് ഈ ഈഴവ വോട്ട് വളരെ പ്രധാനമാണല്ലോ അവിടെ. ആ ഈഴവ വോട്ടിനെ എങ്ങനെയാണ് അ- അടൂർ പ്രകാശ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ വളരെ ഈ നി- ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമായിരിക്കും.
ഉം
അതുകൊണ്ട് പ്രധാനമായ മത്സരം നടക്കുന്നത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു, ആറ്റിങ്ങലിൽ വി ജോയിയും അടൂർ പ്രകാശും തമ്മിലാണ്.
മൂന്നുപേരും ആ വിഭാഗത്തിൽ നിന്നായതുകൊണ്ട് തന്നെ.
വി മുരളീധരൻ അവിടെ വിജയിച്ചു വരുന്ന പ്രശ്നമില്ല. അടൂർ പ്രകാശ് ജയിക്കുമോ വി ജോയി ജയിക്കുമോ എന്നുള്ളതാണ് ആറ്റിങ്ങലിനെ കൗതുകരമാക്കുന്നത്. കുറഞ്ഞ പക്ഷം ഏതെങ്കിലും കേരളത്തിലെ മണ്ഡലത്തിൽ അത്തരത്തിൽ സി പി എമ്മിന് എൽ ഡി എഫിന് ആശങ്കയുണ്ടാക്കാൻ ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ ആദ്യത്തെ മണ്ഡലം ആറ്റിങ്ങലാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.